ഈ വർഷത്തെ ഓണസദ്യ എന്തുകൊണ്ട് വ്യത്യസ്തമാണ്? മനുഷ്യരെ പോലെ തന്നെയാണ് മറ്റു ജീവികളുടെയും സന്തോഷം. വളരെ യാദൃശ്ചികമായിട്ടായിരുന്നു ഈ കാഴ്ച കണ്ടത്. കുറേ നേരം ഇതിനെ തന്നെ നോക്കിയിരുന്നു. പക്ഷേ ഇത് നമ്മൾ എവിടേക്ക് പോകണമെന്നുള്ളത് ശ്രദ്ധിച്ചപ്പോഴാണ് അറിഞ്ഞത്. ഈ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും ഈ പായസം, നമ്മുടെ പാലട ആയിരുന്നു ഇന്ന് സ്പെഷ്യൽ, പാലട പ്രഥമനായിരുന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് താഴെ വീണു. ഏത് ജീവിയായാലും പായസമില്ലാതെ ഓണസദ്യ മുഴുവനാവില്ലല്ലോ അല്ലേ? ഇന്നലെ ഒന്ന് നന്നാക്കാൻ വേണ്ടി നിന്നതായിരുന്നു. അപ്പോഴാണ് ഇത് അവിടെ വന്ന് നിൽക്കുന്നത് ഇങ്ങനെ കണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മൊബൈൽ എടുത്തൊന്ന് നോക്കിയതാണ്. അതിൽ സൂം ചെയ്ത് നോക്കി. ആദ്യം കുറേ നേരം മൊബൈൽ സാധാ വീഡിയോ പോലെ എടുത്ത് വെച്ചു. പിന്നെ ഒന്ന് സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് ആ പാലിൻ്റെ രുചി കൊണ്ടാണോ അറിയില്ല, എന്താണെന്ന് അറിയില്ല, ഇവർക്ക് വെള്ളം കുടിക്കാനുള്ളതാണോ എന്ന് അങ്ങനെയും അറിയില്ല. പക്ഷേ ഇത് കണ്ട സമയത്ത് ഞങ്ങളിങ്ങനെ കുറേ നേരം നോക്കി നിന്ന് പിന്നെയാണ് മൊബൈൽ എടുത്തുകൊണ്ട് വന്നത് ഈ വീഡിയോ എടുക്കാൻ നോക്കിയതും. അപ്പോഴാണ് ഇതിനെ ശ്രദ്ധിച്ചത്. സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് ഇതിങ്ങനെ കുടിക്കുന്നത് കണ്ടത്. ഈ പല ജീവികളും നമ്മൾ കഴിക്കണുണ്ടാവും, പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്.
ഇപ്പോൾ മഴയത്ത് ഇവരെയൊക്കെ ഒരുപാട് നിറഞ്ഞിട്ടുണ്ട് ഇവിടെ നിന്നൊക്കെ ചുറ്റുഭാഗം.
ഇത് പലവട്ടം ഒന്ന് അങ്ങോട്ട് പോകും, തിരിച്ച് വന്നിട്ട് വീണ്ടും കഴിക്കും. അങ്ങനെ മൂന്നാല് വട്ടം ഇങ്ങനെ കഴിക്കുന്നത് കണ്ടു.
നമ്മൾ ടേബിളിലൊക്കെ ചായ ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഉറുമ്പുകളൊക്കെ വന്നിങ്ങനെ കുടിക്കുന്നത്, ഇങ്ങനെ കൂട്ടത്തിലിങ്ങനെ ചുറ്റും ഇരുന്നിങ്ങനെ കുടിക്കുന്നത് ഇങ്ങനെ കാണാറുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്.
ഈ വീഡിയോ എടുത്തതിൽ മറ്റൊരു കാര്യം കൂടി കാണാൻ സാധിച്ചു. ഇങ്ങനെ ഇതിൻ്റെ കാലുകൾ ഇങ്ങനെ ചലിക്കുന്നത് എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് കാല് ജോയിൻ്റായിട്ട് നിൽക്കണ മാതിരിയാണ് തോന്നുന്നത്. പിന്നെ മുന്നിലുള്ള രണ്ട് കൊമ്പുകളുണ്ടല്ലോ, അതിങ്ങനെ ഒരു കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതും.
ഇതൊരു വ്യത്യസ്തമായതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത് തന്നെ, മറ്റൊരു കാരണം കൊണ്ടുമല്ല. പിന്നെ നമ്മളിവിടെ പൊതുവെ കണ്ടുവരുന്ന ജീവിയാണല്ലോ. ഓക്കെ.